ഉത്തരവാദിത്തമാണത്. എൻ്റെ പൈസയൊക്കെ തീർന്ന്, എന്തിനാ തീർന്ന്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അടച്ച്. ഇങ്ങനെ ചിന്തിക്കണ്ടേ, രോഗമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ബില്ലടക്കാൻ പടച്ചോനെ എനിക്ക് നീ ആവത് തന്നല്ലോ, അൽഹംദുലില്ലാ കേട്ടോ. കയ്യിൽ 500 റുപ്യ കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് കാശ് കാലിയായി എന്ന് പറയണതിന് പകരം ഗസയിൽ പട്ടിണി കിടക്കുമ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നിടാൻ പടച്ചോനെ നീ എനിക്ക് സമ്പത്ത് തന്നല്ലോ എന്ന ആശ്വാസത്തിൻ്റെ വാക്കാണ് നമ്മൾ പറയേണ്ടത്. ഇതൊക്കെ ഒരു ഉത്തരവാദിത്തമാണ്. അതേപോലെ തന്നെ ഉമ്മമാരെ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലത്ത് ഫിനാൻസ് മാനേജ്മെൻറ്റ് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. വീട്ടിൽ 3 ഫോൺ ഉണ്ടെങ്കിൽ 1000-ൻ്റെ മുകളിൽ ഉറുപ്പ്യല്ലേ? 320 ഉറുപ്പ്യുണ്ട് 28 ദിവസത്തിന് ഒരാൾക്ക്. 3 ഫോൺ ഉണ്ടെങ്കിൽ എത്ര ഉറുപ്പ്യായി? ഇതെല്ലാം ഈറ്റിറുമ്പി ക്യാഷ് ഉണ്ടാക്കി ഇതൊക്കെ രണ്ട് തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നാട്ടിൽ നടക്കണ ആചാരവും ആർഭാടത്തിനനുസരിച്ചിട്ട് നമ്മൾ തുള്ളാൻ നിന്നാലേ ഇത് മുന്നോട്ട് പോകില്ല, ചടച്ചാളൂ. മൂപ്പരെ സ്വഭാവം റെഡിയില്ല. എൻ്റെ സ്വഭാവം റെഡിയാ? ആദ്യം ഒന്ന് കണ്ണാടി നോക്ക്, എന്നിട്ട് നമ്മുടെ സ്വഭാവം റെഡിയാണോ നോക്കുക. ഭർത്താക്കന്മാർ ഓളെ സ്വഭാവം റെഡിയില്ല എന്ന് പറയുമ്പോൾ എൻ്റെ സ്വഭാവം റെഡിയാണോ നോക്കുക. ആദ്യം അവനവനെ ഒന്ന് പരിശോധിക്കണം. നമ്മളെ മുമ്പിൽ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാരെ അധികം ആരെക്കുറിച്ചാണോ കംപ്ലൈൻറ്റ് അയാളെ ട്രീറ്റ് ചെയ്യുന്നേക്കാളും നമ്മൾ കൂടുതൽ കംപ്ലൈൻറ്റ് പറയുന്ന ആളെ ട്രീറ്റ് ചെയ്യല്. കാരണം അയാൾക്ക് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. ഭാര്യ കിട്ട് പറഞ്ഞ് കരയാണ്, ഞാൻ കഷ്ടപ്പെട്ട് എത്ര നേരം അവള് കരഞ്ഞത്. അത് കഴിഞ്ഞ് ഭർത്താവ് വന്നപ്പോൾ മൂപ്പര് പറയണേ, എനിക്കെൻ്റെ സങ്കടം പറയാനേ പറ്റുള്ളൂ, നമുക്ക് കരയാൻ പറ്റൂലല്ലോ, കാരണം ആണുങ്ങൾക്ക് കരയാൻ പാടില്ല എന്നാണല്ലോ പൊതു തത്വം. എന്നിട്ട് മൂപ്പരങ്ങോട്ട് കരഞ്ഞു പോയി, മൂപ്പരങ്ങോട്ട് കരഞ്ഞു പോയി. ഓൾ എന്നോടുള്ള ദേഷ്യം തീർക്കണ രൂപങ്ങൾ കണ്ടാലേ നിങ്ങളൊന്നും പൊറപ്പിക്കൂല സാറേ പറഞ്ഞു എന്നോട്. ഞാൻ രണ്ടാളോടും ചോദിച്ചു, 10-20 കൊല്ലങ്ങൾ ഒരുമിച്ച് ജീവിക്കും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം തീർത്തിട്ട് കാലം കഴിക്കാനുള്ളതാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റണം. നമുക്ക് ഉള്ളത് എത്രയാണോ, എൻ്റെ ഹസ്ബൻഡ് വരുമാനം എത്രയാണോ അതിനനുസരിച്ചുള്ളൊരു ചെലവ്. അല്ല നാട്ടിൽ പലരും പലതും ചെയ്യും, നമ്മളെനിക്ക ഉള്ളത് കൊണ്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ദീന് പാലിച്ച് സ്നേഹത്തോടെ ജീവിക്കുക. മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്കുകൾ ശ്രദ്ധിക്കുക, വെറുപ്പിക്കുന്ന നീക്കങ്ങൾ ഇല്ലാണ്ടാക്കുക. എന്തെങ്കിലും തെറ്റു പറ്റിയാണെങ്കിൽ ഏയ് ഇതെൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്കാടി, സോറി എന്ന് പറയാനുള്ള വിനയമുണ്ടെങ്കിൽ ജീവിതം ഭാസുരമാകും. അതാണും പെണ്ണും പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാൻ ശ്രമിക്കുക, എന്നിട്ട് മനസ്സറിഞ്ഞിങ്ങോട്ട് സ്നേഹിക്കുക. അത് കാണട്ടെ നമ്മുടെ മക്കളൊക്കെ. മനസ്സിലായോ? ഭാര്യ ഭർത്താവിൻ്റെ അടിമയാണ് എന്നൊക്കെ വിശ്വസിക്കുന്നിടത്തുനിന്ന് തെറ്റാണത്. എൻ്റെ ഉമ്മയെ എൻ്റെ ഉപ്പ കൊണ്ടെടുക്കണ ഞാൻ കാണുന്നുണ്ട്, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയെ സ്നേഹിക്കുന്ന ഞാൻ കാണുന്നുണ്ട് എന്ന് നമ്മുടെ മക്കൾക്ക് ബോധം വരണം. ആ കോലത്തിൽ ഏറ്റവും നല്ല നിലക്ക് ഒരു മുസ്ലിമായ ഭർത്താവായി മുസ്ലിമായ ഭാര്യയായി ജീവിക്കാൻ പറ്റണം. അവിടെയൊക്കെയുള്ള ഇസ്ലാം നമ്മൾ പാലിക്കണം. മക്കളെ പോറ്റുന്നിടത്തുണ്ട് ഇസ്ലാം.
മക്കൾ നമുക്ക് ഭയങ്കര ആധിയാണ്. നമ്മളെന്താ ചെയ്യേണ്ടത്? നല്ലോണം പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ട തെർബിയത്ത് കൊടുക്കുക, അവരോടൊപ്പം നല്ല സന്തോഷത്തിൽ ഇടപെടുക. അവർ നല്ല ഗുണങ്ങൾ, ഈ ഇരിക്കുന്ന കുട്ടികളൊക്കെ നല്ല നല്ല കുട്ടികളാണ്, അവരൊരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ എടുത്തു പറഞ്ഞാലാണ് അവരുടെ ദോഷങ്ങൾ ഇല്ലാതാകുക. നമ്മളെന്താ ദോഷം മാത്രം എടുത്തു പറഞ്ഞാൽ ഉള്ള ഗുണം ഇല്ലാതാവും. റസൂൽ എന്താ ചെയ്തത്? നിഅമ റജുൽ അബ്ദുല്ലാ ലൗ സല്ലാ ബില്ലൈൽ. അബ്ദുള്ള എത്ര നല്ല കുട്ടിയാണ്, രാത്രി കൂടെ നിസ്കരിച്ചത് നന്നായിരുന്നു. നബിന്റെ ഉപദേശമാണത്. പള്ളി മൂത്രമൊഴിച്ചാക്ക് പോലും നബിനോട് ഇഷ്ടം തോന്നി. എന്തേ? നബിയുടെ അഡ്വൈസ് അങ്ങനെയായിരുന്നു. ചേർത്ത് പിടിക്കാൻ പറ്റണം, സ്നേഹിക്കാൻ പറ്റണം. I love you, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് പറയണം, തലോടണം, ചുംബിക്കണം. വലുതാകും തോറും ചേർത്ത് പിടിക്കാൻ വേണ്ടി. ചെറിയ കുട്ടികളെ ആരും കളിപ്പിക്കും അല്ലേ? ബസ്സിന്ന് ആരെങ്കിലും ഒരു ചെറിയ കുട്ടിയെ ഒക്കത്ത് കെട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും ഒന്ന് കളിപ്പിക്കും അല്ലേ? കണ്ണോടൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട്. ആ സമയത്ത് വലിയ സംഭവമാക്കൽ വലിയ സംഭവമൊന്നുമല്ല. വലുതാവും തോറും കുട്ടികളെ ചേർത്ത് പിടിക്കണം. അവനെ റെസ്പെക്റ്റ് ചെയ്യണം. അവനൊരു ഇൻഡിവിജ്വൽ പേഴ്സൺ ആണ്. സംഭവം നമ്മളെ കുട്ടിയാണ് എന്ന് വിചാരിച്ചിട്ട് തോന്നിയ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റൂല. അവനെ റെസ്പെക്റ്റ് ചെയ്യണം. ആൾക്കാരടി വെച്ച് ഇൻസൾട്ട് ചെയ്യണ പാരൻസ് ഉണ്ട്. മക്കളെ ഇൻസൾട്ട് ചെയ്യും. ഓനിപ്പം എന്തായാലും ഓനൊന്നും പറ്റൂലേ, ഓൻ പഠിക്കൊന്നുമില്ല, നിങ്ങളെ മകനെ നല്ലോണം പഠിക്കുമല്ലോ. അതിന് ഓൻ്റെ അമ്മി വാപ്പി ഓരാണ്, ഇവൻ്റെ അമ്മി വാപ്പി നിങ്ങളല്ലേ, അതിനുള്ള ഗുണം ഉണ്ടാവുള്ളൂ. ടാങ്കിലുള്ളതേ പൈപ്പിൽ വരുള്ളൂ കേട്ടോ. ഇത് കുറ്റം പറഞ്ഞാൽ മലന്നിടന്ന് മുകളിലേക്ക് ഥു പറഞ്ഞ പോലെയാണ്, താഴത്തോട്ട് നമ്മുടെ നെഞ്ചത്തേക്കാ വരിക. വിത്ത് ഗുണം 10 ഗുണം, മനസ്സിലാണ്ടോ? അപ്പോൾ ഏറ്റവും നല്ല നിലക്ക് മക്കളെ കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റണം. സ്നേഹിക്കലും ആദരിക്കലും കൂടെ കൊണ്ട് നടക്കലും, അവരോട് എങ്ങനെ സംസാരിക്കാതെ, കുട്ടികളോടും സംസാരിക്കാതെ എങ്ങനെ മനസ്സിലാക്കുക കുട്ടി ആരാണ് എന്താണെന്നൊക്കെ. കുറച്ചൊരു സംസാരിച്ച് നോക്കി അപ്പം അറിയാം സ്കൂളിൽ നിന്ന് എന്തൊക്കെയാ അവന് കിട്ടിയതെന്ന്. കുറേ ആക്ഷൻസും കുറേ പാട്ടും കുറേ വിശ്വാസങ്ങളൊക്കെ കുട്ടികളെ ഉള്ളിലുണ്ടാവും. ഇതൊന്നും നോക്കാനോ നേരമില്ലാതെ ഇങ്ങനെ ഓടുന്നല്ലേ, ഓട് ഓട് ഓടി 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 അവസാനം മൂപ്പര് കോലായ്മ ഇങ്ങനെ ഇരുന്നിട്ട്, ഹലോ സാറേ, കുട്ടിയാകെ പിടുത്തം വിട്ട് ഒരു കൗൺസിലിങ് ഒഴിവില്ല. എന്നാൽ വേറൊരാളെ പറയോ, ആളെ നമ്പർ മൂപ്പരെ വിളിച്ച അയാൾക്ക് ഒഴിവില്ല. പിന്നെ അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, എത്ര ആൾക്കാർ തിരക്കും പിടിച്ച് പാഞ്ഞ ആൾക്കാർക്ക് ഇപ്പൊ ഒരു തിരക്കുമില്ല. കാരണം എന്താ? 8ന്റെ പണി കൊടുക്കുക കുട്ടികൾ. ആ എൻ്റെ മോക്ക് നല്ലൊരാളെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ബാപ്പ ഇങ്ങനെ നടക്കുമ്പോൾ 2 കൊല്ലം മുമ്പ് ഒരു അന്യമതസ്ഥനുമായിട്ട് ഓള് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞാണ്. ബാപ്പ അറിഞ്ഞിട്ടില്ല. ആ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പുറത്തുവിടുന്ന വാർത്തകൾ, 15 വയസ്സ് പ്രായമുള്ള കുട്ടികൾ അബോർഷന് വേണ്ടി അനിയന്ത്രിതമായി വരുന്നു. അനിയന്ത്രിതമായ നിലക്ക് മാളുകളിലും അതുപോലെ തന്നെ ടൂറിസ്റ്റ് പ്ലേസസുകളിലും പ്രത്യേക റൂമുകളുണ്ട്. ഇവിടെ പിടിക്കപ്പെടാതെ നിയമപാലകർ അറിഞ്ഞിട്ടും നിയമപരമായ നിലപാടുകൾ എടുക്കാതെ ഇവിടെ സെക്സ് റാക്കറ്റുകൾ പണിയെടുക്കുന്നുണ്ട്, ഡ്രഗ്സ് മാഫിയകൾ പണിയെടുക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മളെ മക്കൾ പെട്ടുപോകാതിരിക്കാൻ ചേർത്ത് പിടിക്കണം.
ആദർശബോധം, ആ ഒരു ഐഡന്റിറ്റി അവരിൽ രൂഢമൂലമാക്കാൻ നമ്മൾ ശ്രമിക്കണം. കുറ്റപ്പെടുത്തലും ചീത്ത വിളിക്കലും മാറ്റിയിട്ട് അവരെ പ്രശംസിക്കലും അവരുടെ ഗുണങ്ങൾ കണ്ടെത്തലും അവരുടെ കൂടെ നടക്കലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലുമാണ് നാം ചെയ്യേണ്ടതായിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അങ്ങനെയാണ് മക്കളെ പോറ്റിയത്. മാതാപിതാക്കളോടോ, മക്കളെ, ഈ മണ്ണില് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ച നിധിയാണ് നമ്മുടെ മാതാപിതാക്കൾ. അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹിൻ്റെ കോപവും ഉമ്മൻ്റെ ഉപ്പൻ്റെ തൃപ്തിയിലും കോപത്തിലുമാണ്. ഉമ്മക്ക് നിന്നെ ഇഷ്ടമാണോ? ഉപ്പക്ക് നിന്നെ ഇഷ്ടമാണോ? നിന്നെക്കുറിച്ച് ഓർത്തിട്ടവർ ഹാപ്പിയാണോ? നിന്നെക്കുറിച്ച് അവർക്ക് പേടിയില്ലാത്ത അവസ്ഥയുണ്ടോ? നീ നിന്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ട് അവർക്ക് ഭാരം കുറക്കുന്നുണ്ടോ? അത് മതി നീ വിജയിക്കാൻ. ലോകം കണ്ട മഹാപണ്ഡിതന്മാരുണ്ടാക്കിയത് ഉമ്മമാരാണ്. ഉമ്മമാരെ പ്രാർത്ഥനയാണ്. ഇമാം ബുഖാരി ബ്ലൈൻഡ് ആയിരുന്നു. ഉമ്മ പ്രാർത്ഥിച്ചിട്ടാ കാഴ്ച തിരിച്ചു കിട്ടിയത്. ഹറമിലെ ഇമാം സുദൈസ് അദ്ദേഹം കുരുത്തക്കേട് കാണിച്ചപ്പോ ഉമ്മ പ്രാർത്ഥിച്ചതാ, പടച്ചോനെ ഈ കുട്ടിനെ ഹറമിലെ ഇമാമാക്കണേ. ഉമ്മി ഉപ്പി എന്ന് പറഞ്ഞാല് നമ്മുടെ കാലിന്റെ കീഴിലൂടെ നടന്നിട്ട് പഠിച്ച മോനെ, വായിച്ച മോനെ, ഒരുങ്ങിക്ക മോനെ, കുളിച്ച മോനെ, വണ്ടിപ്പ വരും മോനെ എന്നും പറഞ്ഞിങ്ങനെ കെഞ്ചി നടക്കാനുള്ള യാചകന്മാരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അള്ള കഴിഞ്ഞാൽ ഏറ്റവും വലിയ പൊസിഷൻ ഉമ്മക്കുപ്പാക്കുവാണ്. നമുക്കറിയാം, സ്വഹാബത്ത് ഉമ്മന്റെ കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കാൻ വരെ പേടിയായിരുന്നു. കാരണം ഉമ്മ എടുക്കാൻ ഉദ്ദേശിച്ച ഒരു ഫുഡ് ഞാൻ എടുത്തു പോകുമോ എന്ന് പേടിച്ചിട്ട്. ഉമ്മ ഡൗൺ സ്റ്റെയറിലുള്ള സമയത്ത് അപ്സ്റ്റെയറിൽ കൂടെ നടക്കാൻ പേടിയായിരുന്നു. കാരണം ഉമ്മന്റെ തലന്റെ മോൾ കൂടെ എൻ്റെ നടത്തമാകുമോ എന്ന് പേടിച്ചിട്ട്. സലഫുകൾ നമ്മൾക്ക് എന്തെന്ന് ചെയ്യണേ അല്ലേ? വയസ്സായ വൃദ്ധന്മാരായ മാതാപിതാക്കളെ നോക്കിയിട്ട് എന്താ കാര്യം? ഒഴിവാക്ക്. അതവിടുത്തെ നിരീശ്വരവാദികൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ പുരോഗമനവാദികൾക്ക് പറയാനുള്ളത്. ഇസ്ലാം ബാഡാണെന്ന് പറഞ്ഞിട്ട് അവർ ഉന്നയിക്കുന്നത് എന്താ? പെണ്ണും പെണ്ണും കല്യാണം കഴിക്കട്ടെ, ആണും ആണും കല്യാണം കഴിക്കട്ടെ, ഉമ്മയും പെങ്ങളുമായിട്ട് സെക്സിലേർപ്പെടട്ടെ, ഇവിടെ അലഞ്ഞു നടക്കുന്ന മൃഗങ്ങളുമായിട്ടാണ് ഒരുത്തിന് സെക്സിലേർപ്പെടേണ്ടതെങ്കിൽ അങ്ങനെയാകട്ടെ. ഇതല്ലേ അവിടെ മതം? ഇതല്ലേ അവിടെ മതം? അവർ ഈ സമുദായത്തെ പഠിപ്പിക്കുന്ന എന്താണ്? ഇവിടെ വൃദ്ധസദനങ്ങൾ ഉണ്ടാകട്ടെ എന്ന്. ഒരു പ്രായമായ ഓല അവിടെ താമസിച്ചോട്ടെ, നമുക്ക് നമ്മളെ ജീവിതമല്ലേ എന്നൊക്കെ അവർ പഠിപ്പിക്കുന്നത്. ആരോടും നന്ദി വേണ്ട, ഉമ്മനോടും വേണ്ട, ഉപ്പനോടും വേണ്ട, ആരോടും വേണ്ട. നിന്നെ നീയാക്കിയത് ആ ഉമ്മയുപ്പിയാണ്, അത് മറക്കരുത്. അത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ കുട്ടീനെയൊക്കെ പോറ്റി വളർത്തുന്ന അറിയോ? ചില്ലറ ചെലവൊന്നല്ല. അതൊക്കെ കൊണ്ടുപോയിട്ടൊരു ബാങ്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പുണ്ടാവും ഒരു കുട്ടിക്ക് വേണ്ടി ചെലവാക്കിയ പൈസ. എന്നിട്ട് ഉമ്മ വല്ലതും പറയുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കേ, ഉപ്പനോട് നമ്മൾ കയർക്കേ, ഉപ്പൻ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് എന്ന് പറയുമ്പോൾ ഒന്നിലാ വീട്ടിൽ നിന്ന് റോട്ടിൽ ഇറങ്ങിയിട്ടെങ്കിലും പറയണ്ടേ? ബാപ്പുണ്ടാക്കിയ വീട്ടിൻ്റെ റൂമിലിരുന്നിട്ട് മൂപ്പര് കൊണ്ടുവന്ന ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ട് ഡയലോഗ് അടിക്കുമ്പോൾ അതുകൊണ്ട് നമ്മളെ ആളുകൾ കാണുന്നുള്ളൂ. മനസ്സിലായില്ലേ? ഈ വീട് നമ്മൾ കാണുന്നുണ്ട്, അടിത്തറ കാണുന്നില്ല. അടിത്തറ അല്ലെങ്കിൽ വീടില്ല. ഇതുപോലെ ആളുകൾ നമ്മളെ കാണുന്നുള്ളൂ. പക്ഷെ നമ്മൾ നാമാകാൻ വേണ്ടി ഒരു അടിത്തറ പോലെ പണിയെടുത്തത് നമ്മുടെ പാരൻസാണ്. അതുകൊണ്ട് പാരൻസിനോടുള്ള ആ അനുസരണവും സ്നേഹവും ബഹുമാനവും ആദരവും അവർക്ക് ചെയ്തു കൊടുക്കേണ്ട പുണ്യങ്ങളും ചെയ്യുന്നിടത്ത് മക്കൾക്ക് യാതൊരു അലസതയും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ എല്ലാവരും നിർവഹിക്കേണ്ട ബാധ്യതകൾ നിർവഹിച്ച് മൊത്തത്തിൽ അള്ളാഹുവിലേക്ക് ഒരു മടക്കം. ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് കാതുകൊണ്ട് മനസ്സുകൊണ്ട്. തിരുത്തണം, നന്നാവണം അല്ലേ? ഒന്നും വേണ്ട, വെറുതെ ഇരുന്നിട്ട് ഫോണ് തോണ്ടിയാൽ തന്നെ കുറേ പെണ്ണുങ്ങൾ അല്ലേ ചാടിക്കളിക്കണ്, എക്സസൈസ് ചെയ്യുന്നു, കോമഡി കളിക്കുന്നു, അവർ അഭിനയിക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കണ്ണ് താഴ്ത്തണമെന്ന് പറഞ്ഞ മതത്തിന്റെ അനുയായികൾ സിനിമയും റീൽസും ഷോർട്സും കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ അറിയാതെ നമ്മൾ നാശത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളാണിത്. സുഹൃത്തുക്കളെ, ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരാൾ പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപദേശം നൽകൂ എന്ന് പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം അയാൾക്ക് കൊടുത്ത ഉപദേശം പിൽക്കാലത്തൊരു ബൃഹത്തായ ഗ്രന്ഥമായി ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദാഉ വദ്ദവാ എന്നാണ് ആ കിതാബിന്റെ പേര്. അതിൽ അദ്ദേഹം തൻ്റെ ചോദ്യകർത്താവിനോട് പറയുന്നത്, ഈ ലോകത്ത് ഒരു മനുഷ്യന് ഏറ്റവും വലിയ ദുരന്തങ്ങൾ വിതക്കുന്നത് അവൻ്റെ പാപങ്ങളാണ് എന്നാണ്. അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. പാപങ്ങളുടെ ദുരന്തങ്ങൾ. നമ്മളെന്താ തെറ്റ് ചെയ്തെന്താ കുഴപ്പം? കുറ്റം കിട്ടും, നരകം കിട്ടും, ഇതല്ലേ നമുക്കറിയുള്ളൂ അല്ലേ? ഇത്രയല്ലേ നമുക്കറിയുള്ളൂ. ഇത് നല്ല സുഹൃത്തുക്കളെ, നൂറുകണക്കിന് പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാണ്ട്, നമ്മുടെ ദീനിനെ, നമ്മുടെ ദുനിയാവിനെ, നമ്മുടെ ഇണകളെ, നമ്മുടെ മക്കളെ, നമ്മുടെ സമ്പത്തിനെ, ഈ പ്രപഞ്ചത്തെ, ഇവിടുത്തെ മറ്റുള്ള എല്ലാ കാര്യത്തെ, അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാമുണ്ടോ ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാ രംഗത്തും പാപങ്ങൾക്ക് ദുരന്തങ്ങൾ വിതക്കാൻ കഴിയുമെന്നാ പറയണത്. അതുകൊണ്ട് തെറ്റുകൾ ഒഴിവാക്കണം, ഹറാമുകൾ വെടിയണം. കുറച്ച് കാലമുള്ളൂ. ഇങ്ങനെയൊക്കെ ഇപ്പം നമ്മൾ പൂത്തിവെച്ചും കള്ളക്കളി നടത്തിയിട്ടും ഒരു ഹറാമ് ചെയ്തിട്ട് ഇപ്പം എന്താ കാര്യം? ചെയ്യുമ്പോൾ ഒരു സുഖം അല്ലേ, പിന്നെ അത് ഓർമ്മയായി മാറി. പക്ഷേ രേഖയിൽ കിടക്കുകയാണ് തെറ്റുകൾ. പടച്ചോൻ പുറത്തുനിന്നില്ല എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കളവ് പറഞ്ഞവന്റെ മുഖം വലിച്ചു കീറും. നിസ്കാരം ഒഴിവാക്കി കൂർക്കം വലിച്ചുറങ്ങിയവനെ തല ചതച്ചരക്കും. വ്യഭിചരിച്ചവനെ ഇരുമ്പിന്റെ ചെമ്പിലിറക്കി നിർത്തിയിട്ട് കത്തിച്ചു കളയും. പലിശ തിന്നവനെ രക്തപ്പുഴയിൽ അവൻ നീന്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഖബറിലെ ശിക്ഷയാണ്. നരകത്തിലോ അതിഭീകരമായ ശിക്ഷ വരാനിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ, ഓ എന്നോടോ, എനിക്കും എന്ന് പറയണ്ട. അത് നിന്റെ ദുരന്തത്തിലേക്കുള്ള വാക്കാണ്.
അതിലൂടെ പിന്നീട് എത്താൻ പോകുന്നത് വ്യഭിചാരമാണ്. കണ്ണും കാതും മനസ്സും വിരലുകളും ഡിവൈസസും സമയവും ഒഴിവും എല്ലാം ഉപയോഗപ്പെടുത്തി പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുന്നതെല്ലാം ഹറാമാണ്. ഉണർന്നിരിക്കുന്ന സമയം മുഴുവൻ ചിന്ത, കാഴ്ച, കേൾവി, ആലോചന, ആസൂത്രണങ്ങൾ എല്ലാം ഹറാമിന് വേണ്ടിയാണ്. അനക്കൊരു പെണ്ണിനെ വേണോ? കല്യാണപ്രായമെത്തും വരെ ക്ഷമിക്കുക, കല്യാണം കഴിക്കുക മാന്യമായിട്ട്. അതല്ലാത്ത വഴികളൊക്കെ ചൂഷണമാണ്, ഇൻസെക്യൂർഡാണ്, നമുക്ക് ദുരന്തമാണ്. അതുകൊണ്ട് ലൈംഗിക രംഗം സൂക്ഷിക്കുക. സാമ്പത്തിക രംഗം, കടവും കള്ളിയും വാങ്ങുന്ന ആൾക്കാർ നല്ലോണം സൂക്ഷിച്ചോളി, ഒരു കുട്ടിയും വീട്ടൂല കടം കേട്ടോ. മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് പറയും ഇവന്റെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. 10 കൊല്ലം മുമ്പ് ഏറ്റെടുത്തിട്ട് ഇന്നും കടം വീട്ടാത്ത ആൾക്കാരുണ്ട്. അറിയങ്ങൾക്ക് എന്താക്കും കബർന്ന്? ഉള്ളത് മതി കേട്ടോ, ഉള്ളത് മതി. ഞാനൊക്കെ പറയാം, നമ്മൾ ഇടങ്ങാറായിട്ട് നിങ്ങളങ്ങനെ സുഖിക്കണ്ടെന്നാ ഞാൻ പറയല്. ഏത് നമ്മൾ കബറിൽ ഇടങ്ങാറായിട്ട് നിങ്ങളങ്ങനെ സുഖിക്കണ്ട, ഉള്ളതുകൊണ്ട് ജീവിച്ചാൽ മതി. കടം സൂക്ഷിക്കണം, പലിശ സൂക്ഷിക്കണം. അറിയാതെ കടന്നു വരുന്ന EMI എന്നൊക്കെ പറഞ്ഞിട്ട് പലിശരഹിത വായ്പ എന്നൊക്കെ പറഞ്ഞ വീട്ടിലിരുന്നാലും ലോണ്, ഇതൊന്നും നമ്മളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല സഹോദരന്മാരെ. അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രക്ഷപ്പെടുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സാമ്പത്തിക രംഗം ഒരാളെയും കബളിപ്പിച്ചും കവർച്ച നടത്തിയും ചൂഷണം ചെയ്തും ഒരാണപ്പൈസ പോലും നമ്മൾ കൈക്കലാക്കരുത്. ഹലാല് മാത്രം മതി. അർഹിക്കാത്ത ഒരു ചില്ലറ നാണയം പോലും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരരുത്. ഹറാമ് തിന്നാൻ കൊടുത്താലേ മക്കൾ നന്നാവൂല. ആ ഹറാമ് തിന്നാലേ ആ ശരീരം പിന്നെ നരകത്തിനുള്ളതാ. അതുകൊണ്ട് വരുമാനം ശ്രദ്ധിക്കുക, ബന്ധങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം എന്താണ്, കഴിഞ്ഞ് കൊല്ലങ്ങൾക്ക് മുമ്പ് പഠിച്ച ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ആണും പെണ്ണും എവിടെയോ കിടക്കുന്ന ആൾക്കാരുമായിട്ട് ചാറ്റ് ചെയ്യലും വിളിക്കലും മീറ്റ് ചെയ്യലും, എന്താ അവരുടെ ബന്ധം. ഇവിടെ ചേർക്കേണ്ട ബന്ധമുണ്ട്, ആദ്യം അത് ശരിയാക്ക്. അന്റെ ഉമ്മയായിട്ടുള്ള ബന്ധം, ഉപ്പയായിട്ടുള്ള ബന്ധം, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആയിട്ടുള്ള ബന്ധം ചേർക്കണമെന്ന് പറഞ്ഞ അല്ലദീന യസിലൂന മാ അമറ അല്ലാഹു ബിഹി അൻ യൂസൽ, അള്ളാഹു ചേർക്കാൻ വേണ്ടി പറഞ്ഞ ബന്ധങ്ങളെ ചേർക്കുന്നവർ അവർക്കല്ലേ സ്വർഗം. അത് ചേർക്കുക ആദ്യം. കുട്ടികളോടൊക്കെ ഞാൻ പറയലുണ്ട്, ആ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ തൊള്ളിക്ക് നോക്കി നിന്നിട്ട് ഇങ്ങനെ മറ്റേ ഒരു കൊട്ട ലവ് ആയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാൻ നിൽക്കല്ലേ, ആ കൊട്ടയിട്ട് നേരെ വീട്ടിൽ പോ, എന്നിട്ട് ഉമ്മാനൊന്ന് സ്നേഹിക്ക്, എന്നിട്ട് ഉമ്മാനോടൊന്ന് മര്യാദക്ക് സംസാരിക്കുക, ഉമ്മാനൊന്ന് മനസ്സിലാക്കുക. നാട്ടുകാരെ മനസ്സിലാക്കാൻ ഭയങ്കര വിശാല മനസ്സാണ്. നാട്ടുകാരെന്തോ ഒരു മനസ്സിലാക്കലാണ് ഭയങ്കര. അവനാണ് എന്നെ കെയർ ചെയ്യുന്നത്, അവനാണ് എന്നെ സ്നേഹിക്കുന്നത്. ബാപ്പേ, ബാപ്പെന്ത് കോപ്പ്, ഇന്നലെ വലിഞ്ഞു കയറിയവൻ ഓനാ വലിയ സ്ഥാനം.
അവനവനെ പരിചരിക്കുന്നവരെയും അവനവൻ്റെ കൂടെ ജീവിക്കുന്നവരെയും സ്വന്തം രക്തബന്ധുക്കളെയും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണം. സുഹൃത്തുക്കളെ, അവസാനിപ്പിക്കുകയാണ്. മരിക്കുമ്പോൾ മലക്കുകൾ വിളിക്കണം, യാ അയ്യത്തുഹൻ നഫ്സു തയ്യിബ, സമാധാനമടഞ്ഞ ആത്മാവേ. അങ്ങനെ വിളിക്കണമെങ്കിലേ മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കണം, എനിക്ക് സ്വർഗം വേണം. എന്നിട്ട് പഠിക്കണം, ഈമാൻ റെഡിയാക്കണം, കർമ്മങ്ങൾ റെഡിയാക്കണം, ഹറാമുകൾ വെടിയണം, അമാനത്തുകൾ കൃത്യമായിട്ട് പാലിക്കണം. മരിച്ചാലും ബാക്കി കിടക്കുന്ന കർമ്മങ്ങൾ ഇവിടെ അടയാളപ്പെടുത്തി പോകണം. ഒരു പള്ളി ഉണ്ടാക്കുക, മദ്രസ ഉണ്ടാക്കുക, ദഅവത്തിനിറങ്ങുക, ഇതൊക്കെ എത്ര പുണ്യമുള്ള കാര്യം അറിയോ? വെറുതെ അങ്ങനെ സമയം ചെലവാക്കുന്നതിന് പകരം സുഹൃത്തുക്കളെ, ഇതൊക്കെ കൂലി കിട്ടുന്ന കാര്യമാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. നമ്മൾക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് എപ്പോഴോ പുറപ്പെട്ടതാ. പക്ഷെ എന്താ പറയുക, നിങ്ങൾക്ക് ഒരു രണ്ടാം ശനി കിട്ടിയാൽ നമുക്ക് നമ്മളെ മക്കളുടെ കൂടെ കഴിച്ചു കൂട്ടാം, സന്തോഷമാണ്. മക്കളെ കളിപ്പിച്ചും അവരുടെ കൂടെ കളിച്ചും ഒക്കെ നിൽക്കാൻ നല്ല സുഖമുള്ള കാര്യം, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ വണ്ടി കയറി കിലോമീറ്ററുകൾ താണ്ടി വരുമ്പോൾ എന്താ അറിയോ, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഏയ്, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. വല്ല ജാട കാണിച്ചാണെന്നൊരു കാര്യമില്ല, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ആരോഗ്യമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ഒരു ക്ലാസ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഒരു വീടാണ്. ഈ മുറ്റം എന്തിനുള്ളതാ? മൂപ്പരിവിടെ ഇന്റർലോക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു ക്ലാസ് വിചാരിച്ചില്ലോ? അറിയില്ല, വിചാരിച്ചുണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലെ? ഒരു വീടിനൊരു മുറ്റം അങ്ങനെ വിചാരിച്ചുള്ളൂ. പിന്നെ ഹിദായത്ത് കിട്ടിയപ്പോഴാണ് ഈ മുറ്റത്ത് ക്ലാസ് നടത്തിയിട്ട് ഈ നാട്ടുകാരൊക്കെ തൗഹീദ് കേൾപ്പിക്കണം എന്നൊക്കെ ചിന്ത ഉണ്ടായി. ഞമ്മക്കില്ല ഇങ്ങനെ ഒരു വീട്, അവിടെ ഒരു ക്ലാസ് നമുക്ക് നടത്തിക്കൂടെ? നമുക്കൊരു നാടില്ലേ, ആ അങ്ങാടിയിൽ കള്ളും തോന്നിയാസവുമായി കഴിച്ചു കൂട്ടുന്ന ആൾക്കാരെ നമുക്കും ബോധവൽക്കരിച്ചൂടെ? ഈ കപ്പൽ മുങ്ങാതിരിക്കാൻ ഈ ദൗത്യം നമ്മൾ ഏറ്റെടുത്ത് നിർവഹിക്കണം. ഇവിടുത്തെ മീഡിയകൾ, ഇവിടുത്തെ ഗവൺമെന്റ്, ഇവിടുത്തെ പാഠപുസ്തകങ്ങൾ, ഇവിടുത്തെ ട്രെൻഡ് മേക്കേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട് മതത്തെ ഊരിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തടയിട്ടേ പറ്റൂ. അബൂബക്കർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. റസൂലുള്ള മരിച്ചപ്പോൾ ഇനി സകാത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞവരോട് അബൂബക്കർ ചോദിച്ച ചോദ്യം, അയുഹ്ലികു ഹാദ ദീൻ വഅന ഹയ്യുൻ, ഈ മണ്ണിൽ ഞാൻ ജീവിച്ചിരിക്കെ ഈ ദീന് കളങ്കപ്പെടുകയോ ഈ ദീന് നശിപ്പിക്കപ്പെടുകയോ സമ്മതിക്കില്ല എന്ന് അബൂബക്കർ പറഞ്ഞ ആ വാക്ക് സഹോദരന്മാരെ നെഞ്ചേറ്റണം.